നമസ്കാരം, Kerala Panchayath വാർത്താ ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ നദികളിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ പ്രളയ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര ജല കമ്മീഷൻ. പുഴയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു. നദികളിലെ ജലം ഇറങ്ങിപ്പോകുന്നുണ്ട് എങ്കിൽ കൂടി മഴ കൂടുതൽ ലഭിക്കുകയാണെങ്കിൽ നദിയിലെ ജലനിരപ്പ് വീണ്ടും ഉയരുവാൻ സാധ്യതയുണ്ട്. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ഒമ്പത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ Kerala മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദപാത്തിയും മധ്യ ഗുജറാത്തിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുമാണ് നിലവിലെ മഴയ്ക്ക് കാരണം. എറണാകുളം എടവനക്കാട് കടലാക്രമണം രൂക്ഷമായി തുടരുന്നു. ശക്തമായ കടൽഭിത്തി ഇല്ലാത്തതിനാൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മൂന്ന് ദിവസം കൂടി കാലവർഷം ശക്തമായി തുടരുമെന്നാണ് പ്രവചനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഴ തുടരുന്നതിനാൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഉണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലിറങ്ങുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. വെള്ളം കയറുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ക്യാമ്പ് സജ്ജമാക്കുവാൻ തഹസിൽദാർമാരോട് ജില്ലകളിലെ കളക്ടർമാർ ഉത്തരവിട്ടു. ഇടുക്കിയിൽ ഇരുപത്തിനാല് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി. കനത്ത മഴയിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങളും ദേശീയപാതകളിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ കരമന നദിയിലെ വെള്ളൈക്കടവ് സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ല മണിമല കല്ലൂർപ്പാറ സ്റ്റേഷൻ, അച്ചൻകോവിലാറിലെ തുമ്പമൺ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.